ചേച്ചി, ചേച്ചി, മാഡം. എന്തായിരുന്നു? ഞാനിവിടെ പഠിച്ച സ്റ്റുഡൻ്റ് ആയിരുന്നേ.
ഓ,
അല്ല, എനിക്ക് ട്രാൻസ്ക്രിപ്റ്റ് വേണമായിരുന്നു.
അതെന്തിനാ?
പുറത്തേക്ക് പോകേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, അതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്യാൻ.
ആ ഉം. ആ, എന്തായാലും പോയിട്ട് നാളെ വരൂ കേട്ടോ. ഇന്നിവിടെ നല്ല തിരക്കുള്ള ദിവസമാണ്, നാളെ വരൂ കേട്ടോ.
അത് അർജന്റ് ഉള്ളതായിരുന്നേ.
അതെ, നാളെ വന്നു, നാളെ വന്നു, ശരിയാക്കാം, നാളെ വന്നു.
അപ്പം നാളെ വന്നാൽ ശരിയാവും അല്ലേ?
ആ.
Okay okay ma'am.
ഉം.
മാം.
ആ ആ.
ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഇന്നലെ വന്നായിരുന്നോ? എന്തിനായിരുന്നു?
ട്രാൻസ്ക്രിപ്റ്റിൻ്റെ.
ആ, ഓ ഓ ഓ ഓ. അതിനൊരു ചെല്ലാൻ പൂരിപ്പിക്കാനുണ്ടേ, അവിടുന്ന് വാങ്ങിച്ചോ. ചെല്ലാൻ പൂരിപ്പിച്ചിട്ട് ബാങ്കിൽ കൊണ്ടുപോയി ക്യാഷ് അടച്ചിട്ട് ഇവിടെ കൊടുക്കുക കേട്ടോ.
അയ്യോ, ചെല്ലാൻ്റെ കാര്യമൊന്നും ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഇന്ന് വരാനല്ലേ പറഞ്ഞിരുന്നത്? ആ, അപ്പൊ ചെല്ലാൻ്റെ കാര്യം ഇന്ന് പറഞ്ഞാ പോരെ. സിബി സാറേ, സിബി സാർ, ചായ കിട്ടിയില്ലല്ലോ.
ആ, അതാ ഞാനും നോക്കുന്നത്, ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ആ, അപ്പൊ എന്താ പറഞ്ഞേ? എന്താ നിക്കുന്നേ? ക്യാഷ് പേ ചെയ്.
അല്ല, ഇത്രയും ഫീസ് കൊടുത്തിട്ട് ഇവിടെ പഠിച്ചിട്ട് ഇനിയും ക്യാഷ് പേ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ.
ഇവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഇങ്ങനെയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ പോയി ക്യാഷ് അടച്ചിട്ട് വാ, ഇവിടെ കൊണ്ട് കൊടുക്ക് കേട്ടോ. അവർ നമ്മൾ ഇങ്ങോട്ടാണ് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇതെന്തോ നമ്മൾക്ക് വീട്ടിലെ ആവശ്യത്തിന് ചോദിക്കുന്നത് പോലെയാണ്. ഓരോരോ കാര്യങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ഓരോ റൂൾസ് ഒക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ചെയ്യണം. നമ്മളുണ്ടാക്കിയ റൂളൊന്നും അല്ല.
എന്നാ കൊണ്ട് അടച്ചിട്ട് വേഗം വരാം.
ആ, തിരക്കൊന്നുമില്ല.
ഇതാ മാം, ചെല്ലാൻ അടച്ചേ.
ആ, ഇത്ര പെട്ടെന്ന് അടച്ചു തന്നോ?
ആ.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പം പ്രിൻസിപ്പിൾ ഇപ്പം 2 മാസത്തേക്ക് ലീവാണ്. അപ്പം പ്രിൻസിപ്പിൾ ഇല്ലാണ്ട് നമുക്ക് തരാൻ പറ്റില്ല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതൊക്കെ പൂരിപ്പിച്ച് ക്യാഷൊക്കെ അടച്ച സ്ഥിതിക്ക് ഒരു 2 മാസം കഴിഞ്ഞിട്ട് വാ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് റെഡിയാക്കാം.
അയ്യോ മാം, എനിക്കതിൻ്റെ പ്രൊസീജിയറൊക്കെ ചെയ്യണമെങ്കിൽ ഇത് വേണം.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊക്കെ ഓരോ ഫോർമാലിറ്റീസ് ഒക്കെ ഇല്ലേ? എൻ്റെ ബാഗിലിരിക്കുന്ന സാധനമല്ല എടുത്ത് തരാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ പറയുന്ന കേട്ടാ തോന്നുമല്ലോ ഞാനിതെന്തോ ബാഗിൽ വെച്ചിട്ട് നിങ്ങൾക്ക് തരാത്ത പോലെയാണെന്ന്. നമുക്കൊക്കെ ഓരോ അധികാര പരിധിയുണ്ട്. പ്രിൻസിപ്പൾ തരേണ്ട കാര്യം ഞാൻ എനിക്ക് എടുത്തു തരാൻ പറ്റുമോ? പറ്റുമോ? പറഞ്ഞത് മനസ്സിലായില്ലേ? പോയിട്ട് 2 മാസം കഴിഞ്ഞിട്ട് വാ.
ഞാൻ അടിച്ചു നിന്നെ. നിന്റെ വായിക്കാൻ പഴം തിരികെ വെച്ചേക്കുമായിരുന്നു പിശാചെ മറുതേ. നിന്റെ വിചാരം നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ കണക്കാന്നാണോ നിന്റെ വിചാരം? എടി നിനക്ക് ശരിക്കും അറിയാൻ മേലിട്ട് ഞാൻ മഹാപൂതറെ അടിച്ചു നിന്റെ 36 പേരും താഴെ ഇടൂടി.
എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ല മാം. അല്ല, മനസ്സിൽ എന്തെങ്കിലും പറഞ്ഞായിരുന്നോന്ന്? ഇല്ല. ആ, ഇപ്പം ഇവിടെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ, ഭയങ്കര ബിസിയാണ് ഇവിടെ. നിങ്ങളൊന്ന് ചെന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ 2 മാസം കഴിഞ്ഞിട്ട് വരൂ. അല്ല മാം, എങ്ങനെയെങ്കിലും. കുറച്ച് നടക്കട്ടെന്നേ. ഇപ്പം നാട്ടിലൊക്കെ വല്ലതും ജോലി ചെയ്ത് പോരാഞ്ഞിട്ടാണോ? പഠിച്ചിറങ്ങി ഉടനെ അങ്ങോട്ട് പുറത്തേക്ക് പോവാഞ്ഞിട്ടാ.